എനിക്ക്
തരൂല നിനക്ക്.
എനിക്ക് വേണം.
ആ പിള്ളേരെ വഴക്കൂടല്ലേ, അങ്ങോട്ട് വന്നു അതിന്റെ കഥ പറയാം, പ്രേത കഥ. വാ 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 വാ, രണ്ടുപേരും വന്ന് ഇവിടെ ഇരുന്നേ. നിങ്ങൾ വഴക്കൂടല്ല, ഇനി മേലെ വഴക്കൂടല്ല കേട്ടോ. രണ്ടുപേർക്ക് കഥ പറയാം. അപ്പൊ ഏത് കഥയാ പറയണ്ടേ? പ്രേതകഥ. ആ പ്രേതത്തിന്റെ കഥ പറയാൻ പോട്ടോ. അതായത് ഒരു ദിവസം പ്രേതത്തിന്റെ കഥയാണ് പറയാൻ പോണേ. ഒരു ദിവസം ഒരാൾ പണിയും കഴിഞ്ഞ് ഒരു ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടന്നു പോവുക. പുള്ളിയുടെ വീടുണ്ടല്ലോ ഒരു ചിറയുടെ തൊട്ടപ്പുറയാ. കുറേ നടന്നു പോകണം. വേഗം തന്നെ പുള്ളിക്കാരൻ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ കടത്തുണ്ട്, കടത്ത് കടന്നിട്ട് വേണം പോകാൻ. ഈ ചിറാപ്പുഞ്ചി പോലത്തെ ഒരു ഇതാ തടാകം പോലെ കിടക്കുക വെള്ളം. അപ്പൊ പുള്ളി വരുമ്പോഴുള്ള വള്ളം കിടക്കണ്ട്, ആരെ കാണുന്നില്ല. വേഗം പുള്ളിക്കാരൻ പറഞ്ഞു, വള്ളക്കാര വള്ളക്കാര എന്ന് പറഞ്ഞ് നോക്കുമ്പേ ഒരാൾ വള്ളത്തിലിരിക്കുന്നു. ആ എന്നെ അക്കരക്കൊന്ന് കൊണ്ടാവുമെന്ന് ചോദിച്ചു. വേഗം തന്നെ ആ കയറിക്കോ കയറിക്കോ എന്ന് പറഞ്ഞു. വേഗം തന്നെ ഇയാൾ വള്ളത്തെ കയറി വള്ളം ഇങ്ങനെ കുറച്ച് ഇങ്ങനെ പോവാ.
ഹലോ.
കുറച്ച് പോയി, കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇയാൾ നോക്കുമ്പോ വള്ളത്തേല് വേറൊരാൾ കിടന്ന് വിളിക്കുക, എടോ ആരുടെ വള്ളം കൊണ്ടുപോടെ, ആരുടെ വള്ളം കൊണ്ടുപോടെ എന്ന് വന്ന് ഒച്ചെടുക്കും.
ഹലോ. ഹലോ.
നോക്കുമ്പോ കരയിലിരുന്ന ഒരാള് എന്റെ വള്ളം ആരുടെ കൊണ്ടുപോകണമെന്ന് ചോദിക്കും. വേഗം തന്നെ ആളെ വിളിക്കുന്നു. ഇയാൾ തിരിച്ചു നോക്കുമ്പോ വള്ളത്തേലെ ആളില്ല. വേഗം തന്നെ ഇയാൾ പേടിച്ചു വിറച്ചു. എന്നിട്ട് ഇയാൾ നീന്തി ഈ വള്ളത്തിന്റെ അങ്ങോട്ട് നീന്തി പോവാ.
ഹലോ.
വള്ള തുഴ യഥാർത്ഥ വള്ളത്തിന്റെ ആള് പോയി വള്ളം പിടിച്ചു. പിടിച്ചു കഴിയുമ്പോ എന്റെ പൊന്നു വള്ളക്കാരൻ നീന്തി നീന്തി വള്ളത്തിന്റെ അടുത്തേക്ക് ചെല്ലുക. ചെന്ന് കഴിഞ്ഞ് പിടിച്ചു കയറും.
ഹലോ.
അന്നേരം ഇയാൾ പറയും, എന്റെ മോനെ ഈ വള്ളം തുഴഞ്ഞു കൊണ്ട് ആരാ എന്ന് ചോദിക്കും. അപ്പളാ പറയണേ, ഇയാളില്ലല്ലോ, അതോ ചെയ്താനായിരിക്കും എന്റെ പോലെ. ആ പേടിക്കണ്ടാക്ക ഞാൻ പറഞ്ഞ് ഇയാൾ കയറി വള്ളം തുഴഞ്ഞ് തുഴഞ്ഞ് ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. കൊണ്ടുവരിക അക്കരെ കയറി. അക്കരെ കയറി കഴിഞ്ഞപ്പോ നോക്കുമ്പോ അനക്കമില്ല, ആളില്ല. എടാ ചെയ്ത്താനാന്ന് പറയുക. ഇയാള് പേടിച്ച് ചാടും. ആ ഒരാൾ പോണ്ട്, ഒരാൾ പോണ്ട്, വേഗം അയാക്കളെ പുറകെ എത്താം. അതോ ഇവിടെ ഇപ്പൊ ഉണ്ടെന്ന് പറഞ്ഞ ആളെ കണ്ടില്ലോ, എങ്ങോട്ട് പോയി? എങ്ങോട്ട് പോയി? അത് പ്രേതം. ഏ?